KSEBയുടെ അണ്ടർഗ്രൗണ്ട് കേബിളിലുണ്ടായ തകരാർ കീരമ്പാറ സെക്ഷന് കീഴിലെ വൈദ്യുതി വിതരണത്തെ പ്രതികൂലമായി ബാധിച്ചു. വോൾട്ടേജ് ക്ഷാമമാണ് പ്രധാനമായും ഉണ്ടായിരിക്കുന്നത്. തകരാർ കണ്ടെത്തി പരിഹരിക്കുന്നതിനുള്ള ശ്രമം നടന്നുവരികയാണ്. കോതമംഗലം സബ് സ്റ്റേഷനിൽ നിന്നും കീരമ്പാറ സെക്ഷനിലേക്ക് വൈദ്യുതി എത്തിക്കുന്ന അണ്ടർഗ്രൗണ്ട് കേബിളിലാണ് തകരാറുണ്ടായിരിക്കുന്നത്. വിദഗ്ധ സംഘത്തിന്റെ പരിശോധനയിലാണ് മലയൻകീഴിനടുത്ത് കേബിളിലെ തകരാർ കണ്ടെത്തിയത്. തകരാർ പരിഹരിച്ച ശേഷം വൈദ്യുത വിതരണം പുനർസ്ഥാപിക്കുവാനുള്ള ശ്രമത്തിലാണ് KSEB ജീവനക്കാർ.
സബ്സ്റ്റേഷൻ മുതലുള്ളതായിരിക്കുന്ന കേബിളിൻ്റെ ഭാഗത്താണ് ഈ ഫോൾട്ടെന്ന് മനസ്സിലായി. അതുപോലെ തന്നെ ഇന്നലെ എറണാകുളത്തു നിന്നും ഒരു കേബിൾ ടെസ്റ്റ് ചെയ്യുന്നൊരു ടീം വന്ന് ടെസ്റ്റ് ചെയ്ത് ഈ ഭാഗത്താണ് അത് മാർക്ക് ചെയ്തിരിക്കുന്നത്, ഐഡൻറ്റിഫൈ ചെയ്തേക്കുന്നത്. ഇന്ന് നമ്മളത് റെക്ടിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ നമുക്ക് കീരമ്പാറ ഫീഡർ കോതമംഗലം മുതൽ കുട്ടമ്പുഴ, മാമലക്കണ്ടം വരെ, അതുപോലെ പിണവർകുടി, തലവച്ചപ്പാറ, കുഞ്ചിപ്പാറ ഈ ഭാഗത്തേക്ക് പോകുന്ന സപ്ലൈയാണ് ഈ ഫോൾട്ടായിരിക്കുന്നത്.
ബുധനാഴ്ച മുതലാണ് വൈദ്യുത വിതരണത്തിൽ തടസ്സമുണ്ടായത്. കുട്ടമ്പുഴ, കീരമ്പാറ, പിണ്ടിമന പഞ്ചായത്തുകളെയാണ് ഇത് ബാധിച്ചത്. ഇടമലയാർ പവർ ഹൌസിൽ നിന്നുമുള്ള ചക്കിമേട് ഫീഡറിനെ ഉപയോഗപ്പെടുത്തിയാണ് ഇപ്പോൾ കീരമ്പാറ സെക്ഷനിൽ വൈദ്യുത വിതരണം സാധ്യമാക്കിയിരിക്കുന്നത്. എന്നാൽ വോൾട്ടേജ് പ്രശ്നം നേരിടുന്നുണ്ട്.
താൽക്കാലികമായിരിക്കുന്നൊരു സംവിധാനം എന്ന നിലയിൽ ഇടമലയാർ പവർ ഹൗസിൽ നിന്ന് വരുന്ന ചക്കിമേട് ഫീഡറിനെയും മറ്റു സെക്ഷനുകളുടെ പരിധിയിലുള്ള ഫീഡറുകൾ ഇട്ടാണ് കുട്ടമ്പുഴ പഞ്ചായത്ത്, അതുപോലെ തന്നെ കീരമ്പാറ പഞ്ചായത്ത്, പിണ്ടിമന പഞ്ചായത്ത് ഈ ഭാഗങ്ങളിലേക്ക് സപ്ലൈ നിലവിൽ കൊടുത്തിരിക്കുന്നത്. ആയതിനാൽ വോൾട്ടേജിൻ്റേതായിരിക്കുന്നൊരു പ്രശ്നം ഉണ്ട്. ഇപ്പോൾ രൂക്ഷമായിരിക്കുന്ന ചൂട് കൂടിയിരിക്കുന്നൊരു സമയമാണ്. എല്ലാ അവരുടെയും ഉപയോഗം കൂടുതലായിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് വോൾട്ടേജിൻ്റെ പ്രശ്നങ്ങളും കൂടുതലായിരിക്കും. ഇത് റെക്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ, നമുക്ക് ഫീഡർ നോർമൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് സാധിക്കും. അതുവരെയും സപ്ലൈ ഇൻട്രപ്ഷൻ ഉണ്ടായിരിക്കും, വോൾട്ടേജ് കുറവായിരിക്കും എന്നുള്ള കാര്യങ്ങൾ അറിയിക്കുകയാണ്.
KCV news, Kothamangalam.